Empuraan സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു എന്നടക്കമുള്ള അഭ്യൂഹങ്ങൾ തള്ളി പൃഥ്വിരാജ്. റിലീസ് തീരുമാനിച്ച അതേ ദിവസം തന്നെ സിനിമ തിയേറ്ററുകളിലെത്തും. ചെകുത്താൻ പ്രയോഗിച്ച ഏറ്റവും വലിയ വിദ്യ അവൻ ജീവിച്ചിരിപ്പില്ല എന്ന ലോകത്തെ വിശ്വസിപ്പിക്കുക എന്നതാണ് എന്ന ക്യാപ്ഷനോടെയാണ് പൃഥ്വിരാജ് പങ്കുവച്ച പുതിയ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 3 വർഷം മുൻപ് എമ്പുരാന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്ന സമയം പൃഥ്വിരാജ് എക്സ് പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ച ലൂസിഫറിലെ മോഹൻലാലിന്റെ ഒരു ചിത്രത്തിലും ഇതേ ക്യാപ്ഷനാണ് നൽകിയത്. പ്രശസ്ത നടൻ ഡെൻസൽ വാഷിംഗ്ടണിന്റേതാണ് ഈ വാക്കുകളെന്ന് 2022-ലെ ഓസ്കാർ വേദിയിൽ സ്മിത്ത് പറഞ്ഞിരുന്നു. പള്ളിയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു കെട്ടിടത്തിന് മുമ്പിൽ മോഹൻലാൽ നിൽക്കുന്ന ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയുടെ നിമിഷത്തിൽ സൂക്ഷിക്കുക, അപ്പോഴാണ് ചെകുത്താൻ നിങ്ങളെ തേടി വരുന്നത് എന്നാണ് പോസ്റ്ററിലെ വാചകം. മാർച്ച് 27 എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് ആശീർവാദ് സിനിമാസും ദുബായ് ഒഫീഷ്യൽ പേജിൽ ഈ വാർത്ത പങ്കുവച്ചത്. ഇതോടെ ചിത്രം മാർച്ച് 27-ന് തന്നെ പുറത്തിറങ്ങുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതേസമയം 3 മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയുടെ ട്രെയിലർ ഉടൻ തന്നെ റിലീസ് ചെയ്യുമെന്നാണ് വിവരം. അതേസമയം അബ്രാം ഖുറേഷിയുമായുള്ള മോഹൻലാലിന്റെ രണ്ടാം പകർന്നാട്ടം കാണാൻ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. മലയാളം ഇതുവരെ കാണാത്ത സ്കെയിലിലായിരിക്കും ചിത്രത്തിന്റെ നിർമ്മാണം. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ 2019-ൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് 2023 ഒക്ടോബറിലായിരുന്നു. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെ അബ്രഹാം ഖുറേഷിയായി എന്നത് എമ്പുരാനിൽ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.